സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി 3 മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളത്. എന്നാൽ അതിനിടെ സാമൂഹിക ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ വിശദവിവരങ്ങൾ പുറത്ത്. പേരും തസ്തികയും വകുപ്പുമടങ്ങിയ 1457 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. വകുപ്പ് തിരിച്ചുള്ള പേര് വിവര പട്ടിക പ്രകാരം ഭൂരിഭാഗവും പാർട്ട് ടൈം ജീവനക്കാരാണ്. കൈപ്പറ്റിയ പെൻഷൻ തുക ഇവരിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ 18% എന്ന പലിശ നിരക്കിലായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ പട്ടികയിൽ ഇടം പിടിക്കണമെങ്കിൽ രേഖകളിൽ കൃത്രിമം കാണിക്കണം. ഇതിനായി സർവീസിൽ ഇല്ലെന്നും ആദായ നികുതി നൽകുന്നില്ലെന്നും ഉൾപ്പെടുന്ന സത്യാവസ്ഥ നൽകിയാലേ പെൻഷന് അർഹത ലഭിക്കുകയുള്ളൂ. ഇത്രയേറെ കടുത്ത വ്യവസ്ഥകൾ ഇതിന് പിന്നിൽ ഉണ്ടായിട്ടും തിരിമറി നടന്നതിന്റെ തെളിവായാണ് ഇപ്പോൾ അനർഹരുടെ പട്ടിക പുറത്തുവന്നിരിക്കുന്നത്. പട്ടിക പരിശോധിക്കേണ്ട ചുമതലയുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പങ്കും ഇതിൽ വ്യക്തമാണ്. അതേസമയം സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അടക്കമുള്ളവർ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് 2023-ലെ റിപ്പോർട്ടിൽ CAG തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതറിഞ്ഞിട്ടും ഇത്രനാൾ നടപടി എടുക്കാത്തതെന്തെന്ന ചോദ്യവും ധനവകുപ്പിന് നേരെ ഉയരുന്നുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 2025 ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് നിലവിൽ 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്ന് പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി പെൻഷൻ വിതരണം മാർച്ച് 6-നുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉത്തരവ്. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കൈകളിലേക്കുള്ള വിതരണമാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഒരു മാസത്തിലെ തുകയാണ് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുന്നത്. ഇതിനാവശ്യമായ തുക അനുവദിച്ച് നേരത്തെ തന്നെ ഉത്തരവായിരുന്നു. എന്നാൽ 200, 300, 500 ഇത്തരത്തിൽ കുറവ് വന്ന തുക വൈകാതെ തന്നെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.